ഞാൻ അറിയാതെ പല ബന്ധങ്ങളും, ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണമെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തവൻ ക്യാൻസർ പേഷ്യൻ്റാണ്. അവൾക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല.
പുനലൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. പുനലൂർ കലയനാട് കൂത്തനാടിയിലാണ് സംഭവം. കലയനാട് ചരുവിള വീട്ടിൽ ശാലിനിയാണ് ഭർത്താവ് ഐസക് വെട്ടിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിന് ശേഷം ഫേസ്ബുക്കിൽ കൊലപാതകത്തിന്റെ കാര്യങ്ങൾ വിശദീകരിച്ച ഐസക് പുനലൂർ പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്.
2024-ൽ ഞാൻ അറിയാതെ എൻ്റെ വീട്ടിൽ നിന്ന് സ്വർണം 86,000 രൂപയ്ക്ക് പണയം വെക്കുകയും ആ പൈസ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞപ്പോൾ 20,000 രൂപയ്ക്ക് വീണ്ടും കൊണ്ട് പണയം വെക്കുകയും നമ്മൾ വിശ്വസ്തയോട് കൂടെ നിർത്തി, വിശ്വാസത്തോടു കൂടി നിർത്തുമ്പോൾ വിശ്വാസവഞ്ചന കാണിക്കുന്ന ഇവന്മാരെ പോലുള്ള വ്യക്തികളെ ഒരുപാട് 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 ആളുകൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷെ എല്ലാവരും മനസ്സിലൊതുക്കി ജീവിക്കണമെന്നുള്ള പേരിൽ നടക്കുകയാണ്. പക്ഷെ ഞാൻ എത്രത്തോളം ശ്രമിച്ചു, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആണുങ്ങൾ മക്കളുടെ കാര്യം എങ്ങനെ ആവും എന്നെല്ലാം പല പ്രാവശ്യം ചിന്തിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിട്ടത്. പക്ഷെ അവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. തോന്നുമ്പം വരിക, തോന്നുമ്പം പോവുക. നാട്ടുകാരെന്നെ കണ്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്.
തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. ഐസക്കും ശാലിനിയും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിലെത്തിയ ശാലിനിയെ ഐസക് അപ്രതീക്ഷിതമായി കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തുകയായിരുന്നു.
ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേന് കമന്ന് കിടക്കുമായിരുന്നു. അത് അയാൾ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോഴത്തേന് കയറി അങ്ങ് പോയി. നമുക്ക് എന്ത് ചെയ്യണമെന്നില്ലാതെ പകച്ചു പോയ ഒരിതായിരുന്നു. നേരത്തെ വഴക്കുണ്ടായിരുന്നു. അവർ സെപ്പറേറ്റായിട്ട് അമ്മയുടെ വീട്ടിലായിരുന്നു താമസിക്കുന്നത്. ചേച്ചി ഇവിടെ ജോലിയുണ്ട്. ആ ജോലിക്ക് പോകാൻ വേണ്ടി കുളിക്കാനൊക്കെ വന്നേ. കുളിക്കാൻ വേണ്ടി പൈപ്പ് തുറന്നു വെച്ചേക്കുമായിരുന്നു.
സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഐസക് 9 മണിയോടെ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ഐസക്കിനും ശാലിനിക്കും രണ്ടു മക്കളാണുള്ളത്. ശാലിനിയുടെ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ പുനലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മേൽക്കാർ ചൂടാവും. മേൽക്കാരോട്.
News bureau, Punalur.